ഉണ്ണി ഇവിടെ എന്തെടുക്കുക?
ഞാൻ ഓരോന്ന് ചിന്തിച്ചിങ്ങനെ.
ഉണ്ണി അച്ഛനെ കുറിച്ച് ഓർത്തോണ്ടിരിക്കുക അല്ലേ? മോടെ വിശേഷം അറിഞ്ഞാ കിടന്ന് പിടയ്ക്കും. ഈ സമയത്ത് ഇവിടെ ഉണ്ടാവണമായിരുന്നു, എങ്കി കാണാം പത്മനാഭൻ കാട്ടിക്കൂട്ടണ ഒരരങ്ങ്. സാരില്ല, മോള് വിഷമിക്കണ്ട. മൂന്നാല് മാസം കഴിഞ്ഞാ ലീവ് കിട്ടുമെന്നല്ലേ ഇന്നാള് വന്ന കത്തിൽ എഴുതിയിരിക്കണേ. അച്ഛന്റെ വക സമ്മാനമൊക്കെ നിനക്ക് കിട്ടാതിരിക്കില്ല കേട്ടോ.
മുത്തശ്ശി,
എന്താ ഉണ്ണി?
മുത്തശ്ശിക്ക് ഇവിടുത്തെ കാറ്റില് പാലപ്പൂവിന്റെ മണം തോന്നുന്നുണ്ടോ?
ഇല്ലല്ലോ, മുല്ലയും പാലയും പൂക്കണ കാലമായിട്ടില്ലല്ലോ. എന്റെ അറിവില് ഇനിയുണ്ട് മൂന്നാല് മാസം.
എന്നാ അതൊക്കെ തെറ്റാവും. മുത്തശ്ശിയുടെ ഈ പഴം കണക്കും നാളും കുറിയും ഒക്കെ നോക്കിയിട്ട് വേണ്ടേ പാലയും മുല്ലയും പൂക്കാൻ?
ഉണ്ണിമായ കളിയാക്കണ്ട, കാലം എത്ര മാറിയാലും പഴയതെന്നും പഴയത് തന്നെയാ.
കളിയാക്കിയതല്ല മുത്തശ്ശി, കുറെ നേരമായിട്ട് ഞാൻ ശ്രദ്ധിക്കുക, ഇവിടുത്തെ കാറ്റിന് പാലപ്പൂവിന്റെ മണം തന്നെയാ.
മോളിനി അധിക നേരം ഇവിടെ നിൽക്കണ്ട. പെൺകുട്ടികള് പ്രായമായ പിന്നെ രക്ഷസുകളും ഗന്ധർവന്മാരും രാത്രികാലങ്ങളിൽ തേടി അലഞ്ഞു നടക്കാറുണ്ടത്രേ. ഏ, ഇന്ന് ഏതായാലും ഒറ്റയ്ക്ക് ഇവിടെ കിടക്കണ്ട. മച്ചില് ഭഗവതിയോടൊപ്പം വേറെ ചില കൂട്ടരും കുടിയിരിക്കുന്നതാ. വാ പോവാ. ഭഗവതി. രാമോ, എവിടെയായിരുന്നു നീ ഇത്രയും നേരം? ഈ വീട്ടിലൊരു വിശേഷം ഉണ്ടായിട്ട് അതിലൊന്നും കൂടാൻ നേരത്തിനും കാലത്തിനും നിന്നെ കിട്ടില്ലെന്ന് വെച്ചാ.
എന്ത് വിശേഷം?
വിശേഷോ? നിന്റെ മരുമകള് മുതിർന്ന ഒരു പെണ്ണാവണത് അമ്മാവന് വിശേഷമല്ലാന്നുണ്ടോ?
ഞാൻ അത്താഴം എടുത്തു വെച്ചിട്ടുണ്ട്, ഏട്ടൻ ചെന്ന് കൈ കഴുകിക്കോളൂ. ഈ അമ്മയുടെ ഒരു കാര്യം, കല്യാണം പോലും ചെയ്തിട്ടില്ലാത്ത ഏട്ടനോടാ തരേണ്ടതും തികഞ്ഞതും പറയണത്.
ഇതപ്പൊ നന്നായി. എടി, എന്നായാലും ഇതൊക്കെ അവന് അറിയേണ്ടത് തന്നെയല്ലേ?
എന്ന് വെച്ച്
ദേ, നീ എന്നെ പഠിപ്പിക്കണ്ട കേട്ടോ. ആരോട് എന്ത് എപ്പോ എങ്ങനെ പറയണോന്നൊക്കെ ഈ ഉണ്ണുലി വാത്സ്യാർക്ക് നല്ല നിശ്ചയമുണ്ട് കേട്ടോ.
ഓ,
ആ ഓ, ഒരു മൈസൂരായിട്ട് വന്നിരിക്കുന്നു.
ഹായ് ഹായ്, എന്താ ഈ കുട്ടി കാണിക്കണേ? ഈ സമയത്ത് ആരും മുടിമടയെ പിന്നിക്കെട്ടുക ഒന്നും ചെയ്യില്ല. തലയാകെ എണ്ണ പൊത്തി അങ്ങനെ വിടർത്തി അങ്ങിടുക, അല്ലെങ്കിൽ നെറുകെ കെട്ടി വെക്കുകയാവാം.
എന്നാ പിന്നെ നേരം വെളുക്കുമ്പോഴേക്കും ഉണ്ണിമായ ഉറുമ്പ് നിന്ന് തീർത്തിട്ടുണ്ടാവും. അന്ന് പറഞ്ഞ യക്ഷിക്കഥയിലെ വഴിയാത്രക്കാരന്റെ എല്ലും മുള്ളും കാലത്ത് പനഞ്ചോട്ടി കിടന്നില്ലേ, അതുപോലെ എന്റെ എല്ലും മുള്ളേ ബാക്കി കാണും.
ഹായ് ഹായ്, അത് കഥയില് പെൺകുട്ടികളായ നല്ലോണം എണ്ണയും മെഴുക്കും പെരുമാറിയാലേ കണ്ണിന് കുളിർമയും മുടി ഇതേ ഇതുവരെ ഉണ്ടാവൂ.
ഏ
ആ
ആ യക്ഷിക്കഥയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഇന്ന് രാത്രി രാക്ഷസന്റെയും ഗന്ധർവന്റെയും കഥ പറഞ്ഞുതരാന്ന് ഏറ്റതല്ലേ മുത്തശ്ശി, മറന്നോ?
ഉണ്ണി മിണ്ടാതെ ഒരിടത്തിരിക്കുന്നുണ്ടോ? ഉറങ്ങാൻ ഒരുങ്ങുമ്പോഴാ രാക്ഷസിന്റെയും കൂളിയുടെയും കഥകൾ പറയല്. ദുസ്വപ്നം കണ്ടു പേടിക്കാൻ ബഹുവിശേഷായി.
അതെന്താ രാക്ഷസും കോളിയും ചീത്തയാണോ?
ആണോന്നോ? എന്നാ ഗന്ധർവന്റെ കാര്യം അങ്ങനെയല്ല. ശുദ്ധിയും സൗന്ദര്യവും സ്നേഹമുള്ള പെൺകുട്ടികളെ കണ്ട് ഇഷ്ടപ്പെട്ട എന്നും പിന്നെ അവരെ കാണാൻ വരും. നല്ല പാട്ടുകൾ പാടിത്തരും, ലാളിച്ചും കൊഞ്ചിച്ചും അങ്ങനെ നേരം വെളുക്കുവോളം അവര് നമ്മളെ സ്നേഹം കൊണ്ട് അങ്ങട് മൂടും. ഒരു കണക്കിന് ഗന്ധർവ കടാക്ഷം ഒരു പുണ്യം തന്നെയാ.
മുത്തശ്ശി ഗന്ധർവനെ കണ്ടിട്ടുണ്ടോ?
ഏ
മുത്തശ്ശി ഗന്ധർവനെ കണ്ടിട്ടുണ്ടോന്ന്?
എവിടെ? എല്ലാവർക്കും അങ്ങനെ ഗന്ധർവന്മാരെ കാണാൻ പറ്റില്ല. അവരാരുമായാണോ ഇഷ്ടം കൂടുന്നത് അവർക്ക് മാത്രമേ കാണാൻ പറ്റൂ. എന്നാ അവർക്ക് നമ്മളെല്ലാരെയും ഇങ്ങോട്ട് കാണാൻ കഴിയും. അല്ല, ഉണ്ണിക്ക് ഉറക്കം വരുന്നുണ്ട്, കിടന്നോളൂ.
ഞാനിവിടെ ഒറ്റയ്ക്കാണോ കിടക്കുന്നത്?
അതാണ് കീഴ്വഴക്കം. എന്താ മോളെ, പേടിയുണ്ടോ? എന്നാ കിടന്നോളൂ.
എന്താ പങ്കജാക്ഷ ഒരു ചുറ്റിക്കളി?
ഭൂമി കറങ്ങുന്നുണ്ടോന്ന് ഞാനൊന്ന് നോക്കിയതാ. എവിടുന്ന് വരുന്നു?
എവിടുന്നായാലെന്താ,
അല്ല, ഇപ്പൊ പത്രപരിപാടിയില്ലേ, കാണാനില്ല.
ഞാൻ ആ പരിപാടി അങ്ങ് നിർത്തി. ഈ ചെറ്റ നാട്ടിലെ ആളുകൾക്ക് ലോകവാർത്ത അറിഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അതുകൊണ്ടാണോ നിർത്തിയത്?
ഒരു സ്വയം തൊഴിൽ പദ്ധതി ഞാൻ കണ്ടെത്തി. ഒരു പണക്കാരനാവാൻ അധിക നാൾ വേണ്ടി വരില്ല. നിങ്ങൾ നോക്കിക്കോ, ആ വാര്യരുടെ ഇല്ലം ഞാൻ വാങ്ങിക്കും. അവിടെ എന്റെ സ്വപ്നറാണി ഉണ്ണിമാങ്ങയെ ഞാൻ രാജകുമാരിയെ പോലെ വാഴിക്കും.
ഊതിയൊക്കെ കൊള്ളാം, അതിനവക്കിഷ്ടാണോ?
ഞങ്ങൾ ഹൃദയങ്ങൾ കൈമാറിക്കഴിഞ്ഞു. വേണ്ടി വന്നാൽ ആരും അറിയാതെ ഞങ്ങൾ നാട് വിടും.
ഓഹോ, അപ്പൊ തീരുമാനം അതുവരെ എത്തി. ഉണ്ണിമായുടെ അഭിപ്രായം എന്താ?
ഒരു ഉറച്ച തീരുമാനത്തിലെത്താൻ ഉണ്ണിമായ പാടുപെടുകയാണ്. ഒരു ഭാഗത്ത് കുടുംബക്കാരോടുള്ള സ്നേഹം, മറുഭാഗത്ത് പങ്കനോടുള്ള പ്രേമം. പാവ ഉണ്ണിമായ. അല്ല, എന്റെ ഐശ്വര്യറായ പുറത്തെങ്ങും കാണുന്നില്ലല്ലോ. ആ ഊപ്പവാര്യർ വീട്ടു തടങ്കലിൽ വെച്ചിരിക്കായിരിക്കും.
അതറിഞ്ഞില്ലേ, ഉണ്ണിമായ കുളിച്ചിരിക്കുക.
ഏ, അവളിതിനു മുമ്പ് കുളിക്കാറില്ലായിരുന്നോ?
ഇതതല്ല, പ്രായപൂർത്തിയായെന്ന് തെരണ്ടിരിക്കാന്ന്.
ഓ, സെൻസസ്, വെരി ഗുഡ്. കാര്യങ്ങൾ മുറയ്ക്ക് നടക്കുന്നുണ്ടല്ലോ. നിങ്ങൾ അവളെ കാണണം. ഹൃദയം പൊട്ടി ചങ്ക് കലങ്ങി ഈ പങ്കജാക്ഷൻ അന്തം വിട്ട് അലയുകയാണെന്ന് നിങ്ങൾ അവളോട് പറയണം.
അത് വേണോ?
വേണം. ഒന്നല്ല ഒമ്പത് വട്ടം തരണ്ടാലും ഭയപ്പെടാനില്ല. പങ്കനുണ്ടെന്ന് അവൾക്ക് ധൈര്യം കൊടുക്കണം. അവളെ ഒന്ന് കാണാൻ എന്താ വഴി?
ആ വാര്യര് തടി കേടാക്കണോ?
ആരൊക്കെ എതിർത്താലും പാര വെച്ചാലും ഉണ്ണിമായയുടെ തന്തപ്പട്ടാളമാണ്, ഉണ്ണൂലി തള്ളയാണേ സത്യം. ഈ പങ്കൻ ഉണ്ണിമായയുടെ കഴുത്തിൽ താലി കെട്ടും. അപ്പൊ ഞാൻ വരട്ടെ മധുമതി, അർച്ചനെ. ഈ പ്രണയ സന്ദേശം തോഴിയോട് പറയൂ.
ഉം.
ഇരട്ടക്കുളം ഇരട്ടക്കുളം ആളിറങ്ങി വരൂ. ഇരട്ടക്കുളം ഇറങ്ങാൻ ആൾ ഇറങ്ങി വരൂ.
ആ right.
Excuse me, K S Warrier Vilasam സ്കൂളിലേക്കുള്ള വഴി.
ഈ നാട്ടിലൊരു സ്കൂളേ ഉള്ളൂ, അങ്ങോട്ടുള്ള വഴി ഇത് തന്നെയാ.
Thanks.
ഉം.
ദേ ഇത് നോക്കിയേ, എന്ന് നോക്കിയാലും ബലാത്സംഗം മാത്രമേ കാണാനുള്ളൂ.
ഉം.
ദേ ഇത് കണ്ടോ?
എക്സ്ക്യൂസ് മീ, എന്റെ പേര് മേനക, ഇവിടെ ജോയിൻ ചെയ്യാൻ വന്നതാ.
Hello, glad meet you. I am Purushothaman, Purushu. May I help you?
Thanks.
പുരുഷന്റെ വർത്താനം കേട്ടാ തോന്നു ഓ ഇംഗ്ലീഷ് ലെക്ചററാണ്. ഓരോരുത്ത പിയൂണാ.
ആഹാ,
ഞമ്മളിരുത്തുന്നത് നോക്കണ്ട.
പുരുഷു, മേനക ടീച്ചറെ കൂട്ടിക്കൊണ്ടുപോയി എച്ച് എമ്മിന്റെ മുറി ഒന്ന് കാണിച്ചു കൊടുക്കൂ.
പൊയ്ക്കോളൂ പൊയ്ക്കോളൂ, ഒപ്പം ചെല്ലുക.
Follow me.
എന്റെ മൊയ്തീൻ തങ്ങളെ.
ഇരിക്കൂ. എവിടെ ടീച്ചറുടെ നാട്?
എറണാകുളം.
ആ,
പിന്നെ ടീച്ചറെ, എനിക്ക് തങ്ങാൻ ഒരിടം കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു.
അയ്യോ, രാമൻകുട്ടി വാര്യർ വിചാരിച്ചാലേ ഈ നാട്ടിൽ വല്ലതും നടക്കൂ.
ഓ.
നമ്മുടെ മാനേജറാ. ആ, നമ്മുടെ പ്യൂൺ പുരുഷു മൂപ്പരുടെ ഒരാളാണ്. അവൻ വിചാരിച്ച ഒഴിഞ്ഞു കിടക്കുന്ന അവരുടെ വീട് മേനക ടീച്ചർക്ക് തരപ്പെടുത്തി തരാൻ കഴിയും.